നാളെ അന്താരാഷ്ട്ര വനിതാ ദിനം. പല മേഖലകളിലും സ്ത്രീകളുടെ പ്രാധാന്യവും പങ്കാളിത്തവും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗംഭീര ആഘോഷങ്ങളാണ് നടക്കാനിരിക്കുന്നത്. സിനിമാ മേഖലയിലും വനിതാ ദിനാഘോഷം കൊണ്ടാടുകയാണ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 8-ന് പിവിആർ ഐനോക്സിന്റെ ചലച്ചിത്രമേളയുടെ ഭാഗമായി സ്ത്രീ കേന്ദ്രീകൃത ചിത്രങ്ങളായ ഹൈവേ, ക്വീൻ, ഫാഷൻ എന്നീ സിനിമകൾ റീ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെയും സ്ത്രീ ശാക്തീകരണ പ്രമേയങ്ങളെയും അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ മൂന്ന് സിനിമകൾ തിരഞ്ഞെടുത്തത്. വനിതാ ദിനം മാർച്ച് 7 മുതൽ മാർച്ച് 17 വരെ ഗംഭീരമായി ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് പിവിആർ ഐനോക്സ്. ഇംതിയാസ് അലി എഴുതി സംവിധാനം ചെയ്ത് സാജിദ് നദിയാദ്വാല നിർമ്മിച്ച സിനിമയാണ് 2014-ൽ പുറത്തിറങ്ങിയ ഹൈവേ. തട്ടിക്കൊണ്ടുപോകലിന് ശേഷം സ്വാതന്ത്ര്യം കണ്ടെത്തുന്ന ഒരു പെൺകുട്ടിയുടെ കഥ പറയുന്ന ചിത്രത്തിൽ ആലിയ ഭട്ടും രൺദീപ് ഹൂഡയുമാണ് പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചത്. ആദിത്യ ശ്രീവാസ്തവയും കാർത്തിക റാണയും അഭിനയിച്ച CTV anthology പരമ്പരയായ റിസ്തയിലെ അതേ പേരിലുള്ള എപ്പിസോഡിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു സിനിമയും നിർമ്മിച്ചിരിക്കുന്നത്. 2014 ബെർലിൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ പനോരമ വിഭാഗത്തിൽ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. ചിത്രത്തിലെ AR റഹ്മാന്റെ പാട്ടുകളും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. കങ്കണ റണാവത്ത് തകർത്തഭിനയിച്ച സിനിമയായിരുന്നു 2013-ൽ പുറത്തിറങ്ങിയ ക്വീൻ. വികാസ് ബഹൽ സംവിധാനം ചെയ്ത ഈ സിനിമ വിവാഹത്തിന് തൊട്ടു മുൻപ് തന്റെ പ്രതിശ്രുതവരൻ ഉപേക്ഷിച്ചു പോയതിനെ തുടർന്ന് പാരീസിലേക്ക് ഒറ്റയ്ക്ക് ഹണിമൂൺ യാത്ര പോകുന്ന ഡൽഹിയിൽ നിന്നുള്ള റാണി മെഹ്റ എന്ന പഞ്ചാബി യുവതിയുടെ കഥയാണ് പറയുന്നത്. റാണി പാരീസിൽ എത്തുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് സിനിമയിൽ കാണിക്കുന്നത്. ലിസ ഹേഡനും രാജ്കുമാർ റാവുവുമാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. കങ്കണയ്ക്ക് മികച്ച നടിക്കുള്ള 62ാമത് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം കൂടിയാണിത്. മികച്ച ചിത്രത്തിനും ദേശീയ അവാർഡ് ഈ സിനിമ നേടിയിട്ടുണ്ട്. പ്രിയങ്ക ചോപ്ര, കങ്കണ റണാവത്ത് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ് മധുർ ഭണ്ഡാർക്കർ സംവിധാനം ചെയ്ത ഫാഷൻ. ചെറിയ പട്ടണത്തിലെ പെൺകുട്ടിയിൽ നിന്ന് സൂപ്പർ മോഡലിലേക്കുള്ള മേഘ്ന മാത്തൂർ എന്ന പെൺകുട്ടിയുടെ കഥയാണ് ഈ ഒരു സിനിമ പറയുന്നത്. മധുർ ഭണ്ഡാർക്കർ സംവിധാനം ചെയ്ത 2008-ൽ പുറത്തിറങ്ങിയ ചിത്രം മുംബൈയിലെ ഫാഷൻ ഇൻഡസ്ട്രി, മോഡലുകളുടെ കരിയർ എന്നിവയെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. 56ാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ പ്രിയങ്ക ചോപ്രയ്ക്ക് മികച്ച നടിക്കുള്ള അവാർഡും കങ്കണ റണാവത്തിന് മികച്ച സഹനടിക്കുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. വനിതാ ദിന സ്പെഷ്യൽ സിനിമകൾക്ക് പുറമെ ഇന്ന് തിയേറ്ററുകളിൽ ബോളിവുഡ് ക്ലാസിക്കുകളുടെ ഒരു ശേഖരവും പ്രദർശിപ്പിക്കുന്നതായിരിക്കും.